Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി ഒരു കുക്കർ കേക്കാണ്. വളരെ എളുപ്പത്തിൽ തന്നെ മാങ്ങ വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു cake. അപ്പോൾ ഇതിന് ഓവനും വേണ്ട, ബീറ്ററും വേണ്ട കേട്ടോ. കുക്കറും മിക്സിയും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നല്ല സ്പോഞ്ച് പോലത്തെ cake ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തുടങ്ങല്ലേ? അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഒരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് ആകുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക കേട്ടോ. ഇന്നത്തെ നമ്മളുടെ cake ഉണ്ടാക്കുന്നത് മാങ്ങ വെച്ചിട്ടാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ അതിന് ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അധികം പഴുപ്പില്ല, നല്ല പഴുത്താണെങ്കിൽ അത്രയും നല്ലതാട്ടോ. അപ്പോൾ ഈ പറഞ്ഞ അളവിന് ഒന്നോ രണ്ടോ മാങ്ങ നമുക്ക് എടുക്കാം. മാങ്ങയുടെ പഴുപ്പ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ മാങ്ങ ഏതാ എടുക്കണ്ടേന്നുള്ളൊരു ഡൗട്ട് വരും. അപ്പോൾ നിങ്ങൾ ദശ കട്ടിയുള്ള മാങ്ങ ഏതായാലും എടുത്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഈ 2 മുട്ട, മാങ്ങയുടെ പൾപ്പ്. ഇനി ചേർക്കാൻ പോകുന്നത് പഞ്ചസാര. പഞ്ചസാര മാങ്ങയുടെ മധുരം എത്രയുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതലാണെങ്കിൽ അധികം പഞ്ചസാര ചേർക്കണ്ട, മാങ്ങയിൽ മധുരം ഉണ്ടല്ലോ, അപ്പോൾ അത് നല്ല മധുരമുള്ള cake തന്നെയായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് എടുത്തു പഞ്ചസാര, അതുപോലെ തന്നെ അര കപ്പ് ഓയിലും ചേർത്ത് കൊടുത്തു. ഇനി വാനില എസൻസ് ആണ്, അത് 3 ഡ്രോപ്സോ 4 ഡ്രോപ്സോ ഒക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതില്ല വെച്ചിട്ട് വിഷമിക്കണ്ട, നമ്മുടെ ഏലക്കായ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ മുട്ടയുടെ മണമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. നന്നായി ബ്ലെൻഡ് ചെയ്ത് ഞാനിപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട് നമ്മുടെ മിക്സ്. ഇപ്പോൾ കണ്ടില്ലേ, ഒഴുകില്ല, അതേപോലത്തെ ഒരു പാകമാണ്, ഒഴുകാതെ ഇങ്ങനെ നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു പാകം, അതാണ് നമുക്ക് വേണ്ടത്. ഇനി മൈദ എടുക്കാം. നമുക്ക് 1 കപ്പ് മൈദയാണ് ഞാൻ ഈ കേക്കിന് എടുക്കുന്നത്. അതായത് 250 ml കണ്ടില്ലേ, 1 കപ്പ് മൈദ. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 1 ടീസ്പൂൺ. ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം, അതും 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടു. മൈദയും ബേക്കിംഗ് പൗഡറും കൂടി ഇടഞ്ഞെടുത്താണ് ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ എന്തൊക്കെയുള്ളത്, മാങ്ങയുടെ പൾപ്പുണ്ട്, മുട്ടയുണ്ട്, ഓയിലുണ്ട്, പഞ്ചസാരയുണ്ട്, വാനില എസൻസ് ഉണ്ട്. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്താണ് ഇത്. അപ്പോൾ ഇനി നമ്മുടെ ഈ രണ്ട് മിക്സും കൂടിയിട്ട് നന്നായിട്ടാണ് ഇളക്കി യോജിപ്പിക്കുക. അതായത് ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ അതിനിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതില്ലാച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട, നമ്മളുടെ സ്പൂണോ നല്ല തവിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റ് പോലെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിങ്ങൾക്ക് തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂണോളം പാലൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് കുക്കറൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. അതിന് ഞാൻ എപ്പോഴും എടുക്കാറുള്ള ഉപ്പ് തന്നെയാണ് ഞാൻ അതിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കല്ലുപ്പോ മണലോ അല്ലെങ്കിൽ നല്ല പൊടിയുപ്പോ ആയാലും കുഴപ്പമില്ല. അത് കുക്കറിലൊന്ന് ബേസ് അടിയിലൊന്ന് വെതറി കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊരു പാത്രം വയ്ക്കുക. ഈ പാത്രത്തിൻ്റെ കളർ ഇങ്ങനെയാവാൻ കാരണം കുറേ cake ഞാൻ ഇതിലുണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് കരിഞ്ഞ പോലെ ഇരിക്കുന്നത്. പക്ഷേ ഇത് കരിഞ്ഞ അത്ര പൊട്ട പാത്രമൊന്നുമല്ല കേട്ടോ. ഇനി കാണുന്നവർ പറയും അയ്യോ അതൊരു വൃത്തിയില്ലല്ലോ എന്ന്. പക്ഷെ അത് കുറേ കാലം ഉപയോഗിച്ച കാരണമാണ് അങ്ങനെ. ഇനി നമുക്ക് അത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചു 5 മിനിറ്റ് കുക്കർ.
അടച്ചിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി കേക്കിൻ്റെ ടിന്നെടുക്കുക, അതിൽ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡും അടിഭാഗമൊക്കെ ഒന്ന് നമ്മളുടെ ഓയിൽ വെച്ചിട്ട് തടവി കൊടുത്തു. അതിന് ശേഷം ബാറ്റർ ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുക്കർ ചൂടാവുമ്പോൾ ഇറക്കി വെച്ച് കൊടുക്കാം. സൂക്ഷിക്കണം, കാരണം നല്ല ചൂടുണ്ട്. പാത്രമൊക്കെ കറക്റ്റാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കുക. ഇനി അടയ്ക്കുക കേട്ടോ. നമുക്കിത് അടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഷർ ഇട്ടിട്ട് വിസിൽ വെക്കാതെ അടച്ചു വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്യാണ്. കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് നമ്മളുടെ cake. ഇനി ഇതിനെ ഒന്ന് കുത്തി നോവിക്കാം. അതായത് ഇതെങ്ങനെയാണ് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയണ്ട. അതിന് വേണ്ടി ടൂത്ത് പിക്കോ ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം, പപ്പടക്കമ്പിയോ ഇതുപോലെ കുത്തിയിട്ട് നോക്കുമ്പോൾ നീറ്റായിട്ട് വന്നാൽ നമ്മളെ cake റെഡി. സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് ഇതാ തണുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നങ്ങോട്ട് അമങ്ങും, കുഴപ്പമില്ല. എന്നാലും നമ്മുടെ cake സൂപ്പറാണ്. അപ്പോൾ നമ്മളെ cake ഇനി മുറിച്ച് നോക്കാം. ഒരു പ്ലേറ്റ് കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഇതേപോലെ എടുക്കുകയാണെങ്കിൽ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് cake കിട്ടും കേട്ടോ. ഇനി ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം നമ്മുടെ cake മുന്ന്. ഇനി കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ നമ്മുടെ cake. അപ്പോൾ അതാ നല്ല സ്പോഞ്ച് കേക്കാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ mango sponge cake. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പം മാങ്ങയൊക്കെ കിട്ടാൻ തുടങ്ങിയില്ലേ, നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു കാറ്റ് വീശിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ അങ്ങോട്ട് വീട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇഷ്ടമാവും. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, ടാറ്റാ, thank you.